നമസ്കാരം, വിവര ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നിങ്ങളോട്, നിങ്ങളിൽ എത്ര പേർ മുപ്പത്തഞ്ച് കഴിഞ്ഞപ്പോഴത്തേക്കും മുട്ടുവേദന, നടുവേദന, അതുപോലെ തന്നെ എവിടെയെങ്കിലും ജോലികളൊക്കെ കഴിഞ്ഞ് ഒന്ന് ഇരിക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുന്ന ഇരുന്ന് കഴിഞ്ഞ് നമുക്കൊന്ന് എഴുന്നേക്കാൻ ബുദ്ധിമുട്ട്. ബസ്സിലൊക്കെ ഒരു സ്ഥലത്ത് പോകുവാണെങ്കിൽ ആ സ്റ്റെപ്പ് ഒന്ന് ഇറങ്ങി, ആ ബസ്സുകാരനാണെങ്കിൽ അവിടെ കിടന്ന് കിണു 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 ബെല്ലടിച്ചുകൊണ്ടിരിക്കും. നമുക്കൊന്ന് ഇറങ്ങി പോകാനായിട്ട് ആ ഒരു സ്റ്റെപ്പ് താഴേക്ക് വെക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാകുന്നു. അതുപോലെ തന്നെ എവിടെയെങ്കിലും കുട്ടികൾ, നമുക്ക് ചെറിയ കുട്ടികൾ, പേരക്കുട്ടികളൊക്കെ ഉണ്ടാകും. അവരുടെ കൂടെ ഓടിച്ചാടി നടക്കണമെന്നൊക്കെ ഉണ്ട് അവരുടെ കൂടെ. പക്ഷേ നമ്മൾ ഓടുന്നതിൻ്റെ ഇടയിൽ നമ്മുടെ മുട്ടൊന്ന് വലിക്കുന്നു, നമുക്ക് ബുദ്ധിമുട്ടാകുന്നു. അങ്ങനെ നമ്മളത് വേണ്ടെന്ന് വയ്ക്കുന്നു. അതുപോലെ വേദനാ സംഹാരികൾ ഡോക്ടർമാർ നമുക്ക് നിർദ്ദേശിക്കുന്നു, നമ്മളത് കഴിക്കുന്നു. കണ്ടിന്യൂസ് ആയിട്ട് വേദനാ സംഹാരി കഴിച്ചു തുടങ്ങി കഴിയുമ്പോഴത്തേക്കും നമുക്കെന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വയറ് ഒരു പരുവമാകുന്നു. കാരണം വയറ്റിൽ അൾസർ വരാനുള്ള ചാൻസ് കൂടുന്നു. അപ്പോൾ എന്താണ് ഇതിനൊക്കെ ഒരു പരിഹാരം? നമ്മൾ എത്ര നാൾ ഈ വേദനയൊക്കെ സഹിക്കണം? കുറേ ആൾക്കാർ മുട്ട് ശസ്ത്രക്രിയ ചെയ്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഭവിഷ്യത്ത് അനുഭവിച്ച് നടക്കുന്നു. ഈ നിങ്ങൾക്കാണെങ്കിൽ മുട്ട് ശസ്ത്രക്രിയ ചെയ്യാൻ പണമില്ലാത്തതിനാൽ ചെയ്യാതിരുന്നിട്ട് ഒരു കഷ്ടപ്പെട്ട് ജീവിച്ചു പോകുന്നു. ഇങ്ങനെയൊക്കെ ജീവിക്കാ എന്താണ് ഇതിൻ്റെ കാരണമെന്നറിയണ്ടേ? എന്താണ് കാരണം? നമ്മൾ മുപ്പത് വയസ്സ്, നമുക്ക് മുപ്പത് വയസ്സ് കഴിയുമ്പോഴത്തേക്കും, അതുവരെ നമുക്ക് കുറേ കുട്ടികളായിരുന്നപ്പോൾ കിട്ടിയ പാലിൻ്റെയൊക്കെ എഫക്റ്റൊക്കെ ഉണ്ടായിരിക്കും. അത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ കാൽഷ്യമൊക്കെ നമുക്ക് ശരീരത്തിൽ നിന്ന് പോകാനാണ് തുടങ്ങുന്നത്. അപ്പം നമ്മൾ ആവശ്യത്തിന് കാൽഷ്യം കഴിക്കുന്നുണ്ടോ എന്ന് ഉറപ്പ് വരുത്തേണ്ടത് നമ്മുടെ അത്യാവശ്യമാണ്. പക്ഷെ നമ്മൾ യഥാർത്ഥത്തിൽ എത്ര കാൽഷ്യം കഴിക്കുന്നുണ്ടാകും? ഒരു ചോറാണ് നമ്മൾ കൂടുതൽ കഴിച്ചിട്ട് കറി കുറച്ചാണ് കഴിക്കുന്നത്. അപ്പം അതിലൂടെ എത്ര മീൻ കഴിച്ചാലും എത്ര കാൽഷ്യമാണ് നമുക്ക് കയറുന്നതെന്ന് നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല. സ്ത്രീകൾക്ക് പുരുഷന്മാരെ അപേക്ഷിച്ച് ആയിരം മില്ലിഗ്രാമാണ് ഒരു ദിവസം നമ്മൾ എടുക്കേണ്ട കാൽഷ്യം. പക്ഷെ നമ്മൾ അതുപോലും എടുക്കത്തില്ല. കറക്റ്റായിട്ട് ഭക്ഷണവും കഴിക്കത്തില്ല, വിശപ്പുമില്ല, ദാഹവും ഇല്ല, പണി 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 എന്ന് പറഞ്ഞ് നടക്കുന്ന സ്ത്രീകളോട് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ കാൽഷ്യം എത്രയും പെട്ടെന്ന് നമ്മുടെ എല്ലുകൾക്ക് ബലക്കുറവുണ്ടാകുന്നത് കൊണ്ട് നമുക്ക് ഇതുപോലെ തേയ്മാനമൊക്കെ ഉണ്ടാകാം. പിന്നെ നമ്മുടെ സൈനോവിയൽ ഫ്ലൂയിഡ്, നമ്മുടെ ജോയിൻസുകളെയൊക്കെ സംരക്ഷിക്കുന്ന ലൂബ്രിക്കേറ്റ് ചെയ്യുന്ന സൈനോവിയൽ ഫ്ലൂയിഡ് ഇതുപോലെ ഒരഞ്ഞൊരഞ്ഞ് തീരുന്നു. അപ്പോൾ അതൊക്കെ രണ്ടാമത് നമുക്ക് ഉണ്ടാക്കാനുള്ള ഒരു അവസരം സായിവേദിക് എന്ന ഒരു പ്രക്രിയയിലൂടെ മോഡേൺ സയൻസും ആയുർവേദവും കൂടി മിക്സ് ചെയ്ത് അതിലുള്ള ഒരു പ്രക്രിയയിലൂടെ നമുക്ക് ഒരു glucosamine എന്ന് പറഞ്ഞ ഒരു ഉൽപ്പന്നം ഇവിടെ അവൈലബിളാണ്. അതിൻ്റെ കഥകളൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല, അത് നേരിട്ട് പറയാനാണ് എനിക്കിഷ്ടം. അപ്പോൾ ഇത് ഈ അതിനകത്ത് അടങ്ങിയിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മഞ്ഞൾ ഒരു അമ്പത് മഞ്ഞൾ ന്റെ എക്സ്ട്രാക്റ്റ് എടുത്ത് ഒരു ഗുളിക രൂപത്തിലാക്കിയാണ് നമുക്ക് തരുന്നത്. പക്ഷെ നിങ്ങൾ വിചാരിക്കുക എന്നാൽ പിന്നെ മഞ്ഞളെടുത്ത് തിന്നാന്ന് വെച്ചാൽ നടക്കുന്ന കാര്യമല്ല. അപ്പോൾ അതിൻ്റെ എക്സ്ട്രാക്റ്റ് എന്ന് പറഞ്ഞാൽ കുർക്കുമിൻ എന്ന് പറഞ്ഞ മഞ്ഞളിനകത്ത് അടങ്ങിയിട്ടുള്ള ഒരു പദാർത്ഥം മാത്രമാണ് നമുക്ക് ആവശ്യമുള്ളത്. അത് നമ്മുടെ വേദന കുറയ്ക്കാനും നീരുവീക്കം കുറയ്ക്കാനും ഒക്കെ സഹായിക്കുന്നു. അതുപോലെ glucosamine എന്ന് പറയുന്ന ആ ടാബ്ലറ്റിൽ അടങ്ങിയിരിക്കുന്നത് ഒരു അതിനേക്കാളും അതിൻ്റെ ഉപയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സൈനോവിയൽ ഫ്ലൂയിഡിനെ വീണ്ടും ഉൽപ്പാദിപ്പിക്കാനുള്ള ശക്തി തരികയും നമുക്ക് ആ joint പെയിനിൽ നിന്നൊക്കെ ഒരു സംരക്ഷണം തരികയും നമ്മുടെ അവിടെയുള്ള മുട്ടുകളിലും എല്ലുകളിലും ഒക്കെയുള്ള കോശങ്ങളെയെല്ലാം വീണ്ടും പുനർജീവിപ്പിച്ച് വളരെ ശക്തമാക്കി നമുക്ക് നടക്കാനും ഓടാനും ഒക്കെ സഹായിക്കുന്നതുമായ ഈ ടാബ്ലറ്റും നമുക്ക് ഹോൾസെയിൽ വിലയിൽ ലഭ്യമാകാൻ വരെ ഉള്ള അവസരം ഇവിടെയുണ്ട്. അപ്പം താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Thank you.